ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കണ്ട് ശ്രമിച്ചതിന് ശേഷം പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക. അതായത് നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുള്ളൂ. പെട്ടെന്ന് കണ്ട് വിളിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജോബ് കിട്ടുള്ളൂ. എല്ലാവർക്കും ജോബ് കിട്ടില്ല. കുറഞ്ഞ വേക്കൻസികളുള്ളൂ. മഴക്കാലമാണ്, പെരുന്നാളാണ് എന്നുള്ള കാര്യം ഓർക്കുക. കിട്ടുന്ന ജോബിൽ അനുസരിച്ച് നിൽക്കുക. അതുപോലെ ദിവസ വേതനത്തിന് പോകുന്നവർക്ക് മാത്രം പോയാൽ മതി. അല്ലാതെ ആ മാസത്തിൽ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ കിട്ടില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്ന കാര്യം ഓർക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. ആര് കാണുകയാണെങ്കിലും ലൈക്ക് ചെയ്തിട്ടേ കാണാവൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പേരിലാണ് ഞാനിത് പറയുന്നത്. എന്നും പറയുന്നുണ്ട്, അതുപോലെ ഇന്നും പറയുന്നു. അപ്പോൾ ആ കാര്യം ഒന്ന് ഓർക്കുക കേട്ടോ. വേറെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ എന്ന് കുത്തിരുന്നാൽ ചിലപ്പോൾ ഇരുന്നാൽ വരില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ലൈക്ക് ചെയ്ത് കാണുക സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. എല്ലാവർക്കും ജോബ് കിട്ടില്ല. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കുമായിരിക്കും. അപ്പോൾ ആദ്യം കാണാനും ആദ്യം വിളിക്കാനും ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ നോട്ട് ചെയ്തെടുത്ത് വിളിക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ കാര്യം ഓർക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കൊണ്ടുപോകും. പ്രയാസങ്ങളും പ്രതിസന്ധികളും രാപ്പകൽ പോലെ വന്നുകൊണ്ടിരിക്കും. അവയെ ഇല്ലാതാക്കാനല്ല, മറിച്ച് അവയെ വിജയകരമായി നേരിടാനുള്ള കരുത്ത് നാം നേടേണ്ടതുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കുക. Okay, thank you.